ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു മൈദദോശ റെസിപ്പി ആയിട്ടാണ്. കടലാസ് പോലെ ഇരിക്കുന്ന ഈ ഒരു മൈദദോശ ഉണ്ടല്ലോ, കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാരയും ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് രണ്ട് ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളം എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേ നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ കഴിയൂ. എത്ര കൂടുതൽ സമയം മിക്സ് ചെയ്തോ അത്രയും നല്ല പെർഫെക്റ്റ് ആയിരിക്കും നമ്മുടെ ദോശ. ഇപ്പോൾ കണ്ട മാവ് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസ് ആവരുത്, എന്നാൽ ഓവർ ടൈറ്റും ആവരുത്. മാവ് ഉണ്ടാക്കി അപ്പോൾ തന്നെ ദോശ ഇടാൻ നിൽക്കരുത്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. ഞാനിതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വൺ അവർ വെക്കുക, അല്ലെങ്കിൽ ഒരു ഹാഫ് അവറെങ്കിലും വെക്കണേ. അപ്പം നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് വൺ അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവ് കണ്ട പുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി പ്രത്യേകം ശ്രദ്ധിക്കണേ. മാവ് കട്ടിയായി പോയാലും അതുപോലെ തന്നെ ലൂസായി പോയാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഉണ്ടാക്കാൻ കഴിയില്ല. നമുക്ക് ദോശ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പാന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഇനി ഇതിലോട്ട് നമുക്കൊരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. മാവ് ഒഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് വരാൻ തുടങ്ങും. അങ്ങനെ ബബിൾസൊക്കെ വന്ന് ദോശ ഒന്ന് ഡ്രൈ ആവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ മേലേക്ക് വീണ്ടും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ മൈദ ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ അലിഞ്ഞ പോലെയല്ലേ ഉണ്ടാവുക. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് ശരിക്കും എന്താ പറയുക, നമ്മൾ കട്ടിയില്ലാത്തൊരു ചപ്പാത്തി കഴിക്കുന്ന ഒരു ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒട്ടും കട്ടിയില്ലാത്ത കടലാസ് പോലെ ഇരിക്കും കേട്ടോ. നമുക്കിത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ചുട്ടെടുക്കാം. മൈദ ദോശ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു ദോശ എന്തായാലും കഴിക്കും. അത്രയും വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റിയാണിതിനെ. ഇപ്പോഴത്തെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മൈദ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. നോക്കിയാൽ പുറമേയൊക്കെ നന്നായി മൊരിഞ്ഞ് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ ഒരു ദോശ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചൂട് ചായക്കൊപ്പം കഴിക്കാനും ബെസ്റ്റാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പെർഫെക്റ്റ് മൈദ ദോശ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള മൈദ ദോശ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.